കൂടി വന്നേതിരേറ്റാകം ഊഹിച്ചു വാരിയേ മിത്രം. കോടിപ്രഭ
പൊടി പൊടി.
കോടിപ്രഭ പുത്തൻ, കോടിപ്രഭ പുത്തൻ പുരി കാണിച്ചേതൈ.
കോടി പ്രഭ പൂണ്ട പുത്തൻ പുരി കാണിച്ചേതൈ.
കോടിപ്രഭ പൂണ്ട പുത്തൻ
പുരി കാണിച്ചേതൈ.
ദേവസേന ബാധിക്കൊത്ത ദേവസേന ബാധിക്കൊത്ത ദേവസേന ബാധിക്കൊത്ത ഭവാനിന്നു നമ്മുടെയാ. ദേവസേനാപതിക്കൊത്ത ഭവാനിന്നു നമ്മുടെ ദേവസേനാപതിക്കൊത്ത ഭവാനിന്നു നമ്മുടെ. സേനകൾക്കു നാഥനായി, ഈ സേനകൾക്കു നാഥനായി, ഈ സേനകൾക്കു നാഥനായി ഭവിച്ചിടണേ. സേനകൾക്കു നാഥനായി ഭവിച്ചിടണേ. സേനകൾക്കു നാഥനായി ഭവിച്ചിടണേ. എന്റെ കണ്ണാ പൊന്നു കണ്ണാ, എന്റെ കണ്ണാ പൊന്നു കണ്ണാ, എന്റെ കണ്ണാ പൊന്നു കണ്ണ, തിരുവാറൻ മൂളക്കണ്ണ. എന്റെ കണ്ണാ പൊന്നു കണ്ണ തിരുവാറൻ മൂളക്കണ്ണ. എന്റെ കണ്ണാ പൊന്നു കണ്ണ തിരുവാറൻ മൂളക്കണ്ണ.
കണ്ണീനു കണ്ണായ കണ്ണ, കണ്ണീനു കണ്ണായ കണ്ണ, എന്റെ കണ്ണീനു കണ്ണായ കണ്ണ കാത്തുകൊള്ളണേ. കണ്ണീനു കണ്ണായ കണ്ണ കാത്തുകൊള്ളണേ. കണ്ണീനു കണ്ണായ കണ്ണ കാത്തുകൊള്ളണേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.
ചേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് നിന്ന് ഒരു ഫോട്ടോ ഒന്ന് എടുത്ത് നിങ്ങളുടെ ആറന്മുളക്കാർ ഇങ്ങോട്ട് വാ. ട്രോഫിയുടെ കൂടെ നിന്ന്, ട്രോഫിയുടെ കൂടെ നിന്ന്. നമ്മുടെ ആറന്മുള ടീമാണ്. അവരെ നിന്ന് അവരവിടെ നിന്ന് ഇവിടം വരെ വന്നു. അങ്ങോട്ട് കയറി ശകലം കൂടെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ്. ഒന്നെടുത്തേ, ഞാൻ വാട്സപ്പിൽ ഇട്ട് തന്നോളാം.
ശ്രീഹരി എന്തിയടാ, ഇതെടുക്ക്. ഈ യോഗത്തിന്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി കാരിച്ച ചുണ്ടൻവള്ളത്തിന്റെ സെക്രട്ടറി കൂടിയായ ശ്രീ പി പ്രസാദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളു.
ആ ആശാൻ എന്ന് പറഞ്ഞ ആളിനെ വിളിച്ചിരുത്ത്. നിങ്ങളെല്ലാവരും വന്നിട്ട് ഉണ്ടോ?
ആശാനെ വിളിച്ചിരുത്തിയല്ലോ, വേണ്ട കൊണ്ടുവന്ന് ഞാൻ എത്തി പടപടയെന്നായിരിക്കണം കാര്യങ്ങൾ.
ബഹുമാനപ്പെട്ട നമ്മുടെ യോഗത്തിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന
ഇരിക്കടാ അഭിലാഷ്.
പള്ളാത്തുരുത്തിയുടെ ഭാരവാഹികൾ, എല്ലാറ്റിലും ഉപരി കാരിച്ചാൽ കരയിൽ നമുക്ക് ഈ ഒരു വലിയ നേട്ടത്തിന് അവസരമൊരുക്കി തന്ന കാരിച്ചാൽ ചുണ്ടൻവള്ള ഷെയർ ഓണേഴ്സ്, അതുകൂടാതെ തന്നെ കാരിച്ചാൽ വള്ളത്തെ സ്നേഹിക്കുന്ന കാരിച്ചാൽ കരയിൽപ്പെട്ട എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങളും, നമുക്കറിയാം കഴിഞ്ഞ ഒരു 8-10 കൊല്ലത്തിന് ശേഷം കാരിച്ചാൽ കരയിൽ ഒരു വെള്ളിക്കപ്പ് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി എനിക്ക് തോന്നുന്നു കാരിച്ചാൽ കരയിലെ ഏതാണ്ട് 900-ഓളം വരുന്ന വീടുകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ആണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ പറ്റിയത്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിനപ്പുറം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു വെള്ളിക്കപ്പ് നമ്മുടെ കാരിച്ചാൽ പേരിൽ ജലചക്രവർത്തി എന്നുള്ള പേര് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതൊന്ന് അനർത്ഥം ആകത്തക്ക രീതിയിലൊരു ക്രമീകരണം ചെയ്തു തന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. തീർച്ചയായിട്ടും അവിടെ ചുണക്കുട്ടന്മാർ ഇത്തവണ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ, ഈ കര ആഗ്രഹിച്ചതുപോലെ തന്നെ നെഹ്റു ട്രോഫിയും പായിപ്പാട് ജലോത്സവത്തിൻ്റെ സംബന്ധിച്ചുള്ള ട്രോഫിയും അതുകൂടാതെ തന്നെ നമുക്ക് CBL സർവോപരി നമുക്കിന്നുവരെ നമുക്കവിടെ കപ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും CBL ആ ഒരു ട്രോഫി കൂടി നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അതിനെല്ലാത്തിനും കാരണമായിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ നടപടിക്രമം എന്ന രീതിയിൽ നമ്മുടെ കാരിച്ചാൽ കരയിൽ പള്ളാത്തുരുത്തി എന്ന് പറയുന്ന ഒരു ടീം എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നടപ്പാക്കിയ ചരിത്രമുള്ള ഒരു ടീമാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ആ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നമ്മുടെ കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ ഒരു കാലം നമ്മുടെ വള്ളം ഏറ്റെടുക്കുകയും വള്ളത്തിൻ്റെ പോരായ്മ ബോധ്യപ്പെട്ട് നമുക്ക് തിരികെ കൊടുക്കേണ്ട ഒരവസ്ഥ, തിരികെ തരേണ്ട ഒരവസ്ഥ സംജാതമായി. അന്ന് അവർ ചെയ്ത ഒരു വാക്കുണ്ട്, ആ വാക്ക് കൃത്യമായി നടപ്പാക്കി CBL trophy, Nehru trophy, Payippadan ജലോത്സവ ട്രോഫി എല്ലാം ഇവിടെ എത്തിക്കും എന്ന് പറഞ്ഞ് കൃത്യമായി നടപ്പാക്കിയ പള്ളാത്തുരുത്തി ടീമിന് കാരിച്ച ചുണ്ടൻവള്ളത്തിൻ്റെയും കരയുടെയും നാട്ടുകാരുടെയും ജലോത്സവ പ്രേമികളുടെയും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അവർ അതിൽ സെക്രട്ടറി ആയിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് സുനീറിക്കയെ ആദരപൂർവ്വം സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട കാരിച്ചാലിൻ്റെ ക്യാപ്റ്റൻ പ്രസാദ് വാരിശ്ശേരി, അതേപോലെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള PP Prasad, പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ റോബിൻ സാറ്, അതേപോലെ തന്നെയുള്ള കാരിച്ചാലിൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ PBC പള്ളാത്തുരുത്തിയുടെ സുഹൃത്തുക്കളെ, തുഴച്ചിൽക്കാരെ എല്ലാവരെയും വളരെയേറെ സന്തോഷത്തോടു കൂടിയും കൃതാർത്ഥതയോടും കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് നിൽക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ആ ഒരു സ്വപ്നത്തിൻ്റെ പ്രയാണത്തിൽ കൂട്ടാളിയായിട്ടുള്ള Karichal ഭരണസമിതിയെ അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 2022 നമ്മൾ ഈ വള്ളം Karichal വള്ളം കളിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് നമ്മൾ എഗ്രിമെൻ്റ് ആവുകയും അതോടൊപ്പം തന്നെ നമ്മൾ Champakkulam മൂലം വള്ളംകളിയിൽ മത്സരിക്കുകയും ചെയ്തപ്പോൾ നമുക്കുണ്ടായ ഒരു പരാജയത്തിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ആ വള്ളത്തിൻ്റെ ആ പോരായ്മ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിനു വേണ്ടിയിട്ട് അന്നത്തെ പള്ളാത്തുരുത്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു 2022. ഞങ്ങളെ സംബന്ധിച്ച് ഹാട്രിക്ക് വർഷമായിരുന്നു. ആ ഹാട്രിക്ക് വർഷത്തിൽ ഞങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ആ ഒരു വർഷത്തിൽ ഞങ്ങളുടെ ആ ഒരു വികാരം മനസ്സിലാക്കി കരയെയും കരക്കാരെയും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു എഗ്രിമെൻറ്റിൽ നിന്ന് പിന്മാറുവാൻ Karichal കരക്കാർ കാണിച്ച ആ ഒരു സന്മനസ്സിനെ ഞങ്ങൾ ഇന്നും നന്ദിയോട് കൂടിയിട്ടാണ് ഓർക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ സൗഭാഗ്യത്തിനെല്ലാം പിന്നിൽ ആ ഒരു തീരുമാനമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആ ഒരു തീരുമാനത്തിൻ്റെ അന്നത്തെ ഒരു അവസ്ഥയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കോച്ച് ശ്രീ മനോജ് സാറും വിനോദ് സാറും എല്ലാവരും കാരിച്ചാലിൻ്റെ അന്ന് ഞാൻ തന്നെയായിരുന്നു സെക്രട്ടറി PBCയുടെ. ആ ഒരു സമയത്ത് ഞങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, മറ്റൊരു സമയത്ത് നമ്മൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ വെള്ളിക്കപ്പും പായിപ്പാട് കപ്പും CBL championship ട്രോഫിയും എല്ലാം ഈ കരയിൽ കൊണ്ടുവെക്കും എന്നൊരു വാക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്ക് ഈ 2024 പാലിക്കാൻ ഞങ്ങൾക്ക് പറ്റി. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാർ, കോച്ച്, അതേപോലെ തന്നെ ലീഡിങ് ക്യാപ്റ്റൻ മനോജ് ആശാൻ, മറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്ക് സപ്പോർട്ട് ചെയ്ത PBC പള്ളാത്തുരുത്തിയുടെ കമ്മിറ്റിക്കാർ, നാട്ടുകാർ, അതോടൊപ്പം തന്നെ ഞങ്ങളെങ്ങനെ നിൽക്കുന്നു എന്ന പോലെ തന്നെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന Karichal വള്ളസമിതി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Karichal ചുണ്ടൻ വള്ളത്തിൻ്റെ പ്രസിഡന്റ് അതിന് ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് വരാഞ്ഞത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ അധ്യക്ഷ പദവി അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു, നാട്ടുകാരോട് പറയണം, അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല, അതിന് പ്രത്യേകം അദ്ദേഹത്തിനോട് പറയണം, കരക്കാരോട് പറയണം എന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ട് ഖജാഞ്ചി, പള്ളാത്തുരുത്തിയുടെ ഖജാഞ്ചി വിജയാനന്ദൻ ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് ഇവിടെ കൂടിയിരിക്കുന്ന Karichal നിവാസികളായ ജലോത്സവ പ്രേമികളെ, പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിൻ്റെ പ്രിയങ്കരന്മാരായ തുഴച്ചിൽക്കാരെ, കമ്മിറ്റി അംഗങ്ങളെ, സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം ഉള്ള ഒരു ദിവസമാണിത്. കാരണം എന്നാന്ന് പറഞ്ഞാൽ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ ശ്രീമാൻ വിനോദ് ഐറിസ് എൻ്റെ ഒരു സുഹൃത്താണ്, അതും ഈ വള്ളക്കളിയിലൂടെ പരിചയപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ആ കോവിഡ് കാലഘട്ടത്തിൽ ഒരു ഓൺലൈൻ ആറന്മുള വഞ്ചിപ്പാട്ട് പഠിക്കുന്നതിന് ഒരു സംവിധാനം ഉണ്ടാക്കി. അന്ന് ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്ന സമയമാണ്. അന്നത്തെ സാഹചര്യം ഒരുപാട് സമയം കിട്ടിയുകൊണ്ട് ആ ഒരു ക്ലാസ് എന്നോട് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു 3-4 മാസം ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അന്ന് ഞങ്ങളുടെ ഓൺലൈൻ ആ ക്ലാസ്സിലെ ആശാനായിരുന്ന രണ്ടുപേരാണ്. ആ ഒരു ആശാനാണ് ഇന്നിവിടെ ഈ ആറന്മുളപ്പാട്ട് അവതരിപ്പിക്കാനെത്തിയത്, ശ്രീമാൻ ഗീതാ കൃഷ്ണൻ ആശാൻ. അദ്ദേഹത്തെ ഇന്നാണ് ഞാൻ നേരിൽ കാണുന്നത്. ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. പിന്നെ പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബ്ബ് 3 അറ്റംപ്റ്റാണ് ഈ Karichal വള്ളത്തിൽ ചെയ്തിരിക്കുന്നത്. ഒന്ന്, ആ വർഷം ഞാൻ ഓർക്കുന്നില്ല, അന്ന് ഞാൻ എൻ്റെ തുഴച്ചിലൊക്കെ മതിയാക്കി പ്രവാസ ലോകത്തേക്ക് പോയതാണ്. ആ വർഷം ഏതാണ്ട് നമുക്ക് ഫൈനൽ കളിക്കാൻ പറ്റിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുശേഷം ആണ് 2022 Karichal വള്ളം എടുക്കുന്നതും അത് തിരിച്ചുകൊണ്ട് ഏൽപ്പിക്കുകയും അതൊന്ന് തുഴയാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു പിന്നെ കണ്ടീഷൻ ആ വള്ളത്തിനില്ലായിരുന്നു. അതുകൊണ്ട് തിരിച്ചേൽപ്പിച്ച് അന്ന് ഈ വള്ളസമിതിയുടെ പ്രിയങ്കരന്മാരായിട്ടുള്ള ആ ഒരു ഭരണസമിതി അന്നൊരു അനുമതി തന്നതിൻ്റെ പേരിലാണ് പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിന് കാട്ടി മഹാദേവികാട് കാട്ടി തെക്കേതിൽ ഞങ്ങൾക്ക് ഹാട്രിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതിന് കൂട്ടുനിന്ന ആ അന്നത്തെ സാരഥിയായ ശ്രീമാൻ റോബിൻ സാർ ഇന്നിവിടെ ഉണ്ട്. അതുപോലെ അന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും Karichal നിവാസികളും പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിൻ്റെ ഒരു നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. അന്ന് ഇപ്പം സെക്രട്ടറി പറഞ്ഞ പോലെ അന്നൊരു പ്രതിജ്ഞ എടുത്തിരുന്നു, ഒരു വാക്ക്, അത് ഞങ്ങളുടെ മനോജ് സാറാണ് ചെയ്തത്. ഈ ഒരവസരത്തിൽ Karichal വള്ളമെടുത്ത് ഞങ്ങൾ കളിക്കും, ഈ ട്രോഫികളെല്ലാം നേടി ഈ കരയിൽ ഞങ്ങൾ എത്തും, അതിനൊരു അവസരം ഞങ്ങൾക്കുണ്ടാകും, നിങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന്ന് അനർത്ഥമായിരിക്കുകയാണ്. ഇതിനെല്ലാം സാക്ഷിയായിട്ടുള്ള ഈ Karichal നിവാസികളും പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിൻ്റെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ചുണക്കുട്ടന്മാരായിട്ടുള്ള തുഴച്ചിൽക്കാർ, സംഘാടകർ, സർവോപരി ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹത്തോടും കൂടി ഇന്ന് വീമ്പിളക്കുന്ന നമ്മുടെ എതിർ ടീം നമ്മൾ 6-8 കളിയാണ്, 8 മത്സരമാണ് അവരുമായിട്ട് ഏറ്റുമുട്ടിയത്. ഇന്നും അവർ ട്രോഫി എടുത്തെന്നുള്ള ഭാഷ്യത്തിലാണ് പല കാര്യങ്ങളും നടത്തുന്നത്. അതെന്തും ആയിക്കോട്ടെ, പക്ഷേ 8 മത്സരം ഏറ്റുമുട്ടുമ്പോഴും 6 മത്സരത്തിൽ വിജയിച്ച് ഈ ട്രോഫികളെല്ലാം കരസ്ഥമാക്കിയിരിക്കുന്ന നമ്മളൊന്നും അല്ലാത്ത രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്. അതെന്തും ആയിക്കോട്ടെ, അതിന് ഈ ഒരു സാഹചര്യം ഇന്നിവിടെ വന്ന് നിൽക്കുവാനും രണ്ട് വാക്ക് സംസാരിക്കുവാനും ഒക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിന് എല്ലാ ഈ കൂട്ടായ്മ, ഏതൊരു കാര്യത്തിന് കൂട്ടായ്മയാണ്. ഒരാളുടെ വൈഭവം ആയിരിക്കുകയില്ല ഏതൊരു കാര്യവും അത് വിജയ കരസ്ഥമാക്കുന്നതിനോ അല്ലെങ്കിൽ വിജയ കിരീട സോപാനത്തിലേക്ക് എത്തുവാൻ ഉതകുന്നത്. അതിനൊരു കൂട്ടായ്മയാണ് എല്ലാവരുടെയും A to Z, താഴേക്കിട മുതൽ അങ്ങ് മേലേക്കിട വരെയുള്ള എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമേ വിജയിക്കാൻ എത്തുകയുള്ളൂ. അതാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ വിജയം. എല്ലാവരും ഈ ഇരിക്കുന്നവരും വന്നവരും ഇനി വരാനുള്ളവരും എല്ലാവരും ഒരേപോലെ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, കാര്യം വരുമ്പം എല്ലാവരും ഒന്നിക്കും. ആ ഒന്നിപ്പിൻ്റെ കൂട്ടായ്മയുടെ ഫലമാണ് ഈ കാണുന്നത്. അതിന് സാക്ഷികളായതും സഹകരിച്ചതുമായിട്ടുള്ള Karichal നിവാസികൾക്ക് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അത് പള്ളാത്തുരുത്തിയുടെ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള മനോജ് ആശാനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ കാരിച്ചാക്കരയിലെ മുഴുവൻ ആൾക്കാർക്കും PBC പള്ളാത്തുരുത്തിയുടെ ആൾക്കാർക്കും ഈ കാര്യം തന്നെ എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ് പിന്നെ പറയാൻ പോണത്. ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ. അന്ന് ഞാനിവിടെ ഒരു ഈ ഹാളിൽ വെച്ചൊരു കാര്യം ഞാനന്ന് പറഞ്ഞിരുന്നു. വള്ളം നമുക്ക് പിന്നെ പറ്റിയല്ലാത്ത രീതിയിലായിരുന്നപ്പോൾ മാറാൻ അവസരം ഉണ്ടാക്കി. വള്ളം നല്ല സുന്ദര കൂട്ടപ്പനെ പണിത് വെച്ചിട്ടുണ്ട്. ഇനി കളിക്കുന്ന കളികളിലെല്ലാം വായ്പാട്ടടക്കം കപ്പെടുത്ത് തന്നിട്ട് ഇവിടുന്ന് മടങ്ങത്തുള്ള വന്ന് ഞാൻ ഇവിടെ യോഗത്തിൽ പറഞ്ഞു. അതുകൊണ്ട് അത് ഇവിടെ സാധ്യമായതുകൊണ്ട് അതിനുവേണ്ടി സഹകരിച്ച PVCയിലും കാരിച്ചക്കരയിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു, നിർത്തുന്നു.
പള്ളാത്തുരുത്തിയുടെ പ്രസിഡന്റ് എത്തിയിട്ടില്ല. വൈസ് പ്രസിഡന്റ് ശ്രീ ബിനുവിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സെക്രട്ടറി, മറ്റേ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളും പള്ളാത്തുരുത്തി എല്ലാവർക്കും ഒരു നമസ്കാരം. പള്ളാത്തുരുത്തിയുടെ ഒരു ആഗ്രഹമായിരുന്നു കാരിച്ചാലെടുത്ത് കളിക്കണമെന്നുള്ളത്. 2022 പ്രസാദേട്ടൻ പറഞ്ഞ കണക്ക് നമ്മളെടുത്തു. അതിൻ്റെ പോരായ്മകൾ ഉണ്ടെന്നറിഞ്ഞിട്ട് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാനായിട്ടന്ന് കഴിഞ്ഞു. അതിൻ്റെ ഒരു ഫലമാണ് ഈ 2024 ഹാട്രിക്കിന് അന്നൊരു ചാൻസിന് കൊണ്ടുപോയതാണ്. പക്ഷേ ഹാട്രിക്കിന് നമുക്ക് കാരിച്ചാലി നടന്നില്ല. എങ്കിലും നമ്മുടെ റെക്കോർഡ് ബ്രേക്കിംഗ്, അതായത് തുടർച്ചയായിട്ട് 5 കപ്പുകൾ നേടുന്ന ഒരു ക്ലബ്ബ് എന്നുള്ളത് പള്ളാത്തുരുത്തിക്ക് മാത്രമേ ഇപ്പോൾ അവകാശപ്പെട്ട് നിൽക്കുന്നതാണ്. അതിനുവേണ്ടി സാക്ഷിയാകാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കാരിച്ചാലിന് സാധിച്ചു, അവസരം ഒരുക്കി. ഹാട്രിക്കിനേക്കാളും മധുരമാണ് കാരിച്ചാലിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാരിച്ചാലിന്
Record time.
Record time.
Record പിന്നെ ഏറ്റവും വലിയെന്ന് പറഞ്ഞാൽ റെക്കോർഡ് ടൈം. ഇത്രയും നാളും ഉണ്ടായിട്ട് നമ്മുടെ റെക്കോർഡ് ടൈമിൽ ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചു ഹീറ്റ്സിൽ. അത് നമ്മളതെടുത്ത് റെക്കോർഡ് ടൈം നമ്മൾ ബ്രേക്ക് ചെയ്തു. അതിനിപ്പോൾ ഉടനെ ഒന്നും ഒരാൾ മറികടക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം, അങ്ങനെയാണ് വിശ്വസിക്കാം. പിന്നെ നമ്മുടെ ഒരു ആപത്ത് ഘട്ടത്തിൽ നമുക്കൊരു ഇതായിട്ട് നിന്നപ്പോൾ നമ്മൾ എവിടെ തോപ്പിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കോമ്പോ ആയിട്ട് നിന്നതാണ് Veeyapuram ചുണ്ടൻ. അപ്പോൾ അവർ ഇത്തവണ നമുക്ക് എതിര് വന്നപ്പം എവിടെയും ഒരു ഏതാണ് നമ്മളെ തകർത്ത് അവർക്ക് മുന്നിൽ വരണം. അത് കളിക്കുന്ന ആർക്കും ഉള്ളൊരാഗ്രഹമാണ് നമ്മളെക്കാളും മുന്നിൽ വരണമെന്ന്. അത് നല്ല ആഗ്രഹമായിരുന്നു, അവർ വന്നു. പിന്നെ അതിനുശേഷം അവരുടെ കഴിഞ്ഞ പ്രസിഡന്റായിട്ടിരുന്നാൽ നമുക്കെതിരെ ഒന്ന് രണ്ട് പരാമർശങ്ങളൊക്കെ നടത്തി. അതൊന്നും നമ്മൾ കൈക്കൊള്ളുന്നില്ല. അത് കളിയാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. എങ്കിലും ഏറ്റവും ഈ അക്കരെ ഇക്കരെ കിടക്കുന്ന പായിപ്പാടും കാരിച്ചാലും ഏറ്റവും വള്ളംകളിയിൽ ഏറ്റവും കൂടുതൽ വീറും വാശിയുള്ള ആൾക്കാരാണ്. ആ നമ്മുടെ ഒരു ആപത്ത് ഘട്ടത്ത് വന്നപ്പോൾ Melppadam കരക്കാരാണ് നമുക്കൊരു സ്ഥലം തന്നത്. അതിന് Melppadam കരയെയും അതിൻ്റെ ഭരണസമിതി എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല. അവർക്കുള്ള അഭിനന്ദനങ്ങൾ പള്ളാത്തുരുത്തിയുടെ പേരിലും കാരിച്ചാലിന്റെ പേരിലും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വള്ളംകളി ഏറ്റവും വലിയ ഇതാന്ന് പറഞ്ഞാൽ നമ്മുടെ പായിപ്പാടുകാർ റയൽ വള്ളത്തിന് ആ വള്ളമാണ് തന്നത്. നമുക്കുണ്ടായിരുന്ന മറ്റേ കരുവാറ്റ വള്ളം അവരെടുത്തപ്പോൾ നമുക്ക് വള്ളം ഇല്ലാതെ നമ്മൾ എങ്ങനെയെങ്കിലും തളർത്താമെന്ന് നോക്കി. അന്നേരത്തേക്ക് ഏറ്റവും കൂടുതൽ നിന്നത് നേരെ എതിർവശത്തെ പായിപ്പാടുകാർക്കാണ്. പായിപ്പാടുകാരെയും കാരിച്ചാലിന്റെ പേരിലും പള്ളാത്തുരുത്തിയുടെ പേരിലും വളരെയധികം അഭിനന്ദിക്കുകയാണ് ഞാൻ. പിന്നെ ഏറ്റവും കൂടുതൽ മനോജ് സാറ് അല്ല നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ എല്ലാവരും പറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കപ്പ് ഇവിടെ നേടിത്തരുമെന്നാണ്. ആ നേടിത്തരൂന്ന് പറയുന്നതിൻ്റെ ഏറ്റവും മൂല കാരണമെന്ന് പറഞ്ഞാൽ പള്ളാത്തുരുത്തിയുടെ ചുണക്കുട്ടന്മാരായ തുടർച്ചക്കാരാണ്. അവരെ കണ്ടോണ്ട് മാത്രമാണ് മനോജ് സാറ് അല്ലെങ്കിൽ നമ്മുടെ പള്ളാത്തുരുത്തി ക്ലബ്ബ് എന്ന് പറയുന്നത് കപ്പ് നേടുമെന്ന് ഉറച്ചു പറയുന്നത്. ആ അതിനൊപ്പം ചങ്കായിട്ട് നിൽക്കുന്ന പല കൂടുവിട്ട് കൂടുമാറിയിട്ടും പള്ളാത്തുരുത്തിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പള്ളാത്തുരുത്തിയുടെ തുഴച്ചിൽക്കാർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. ഒന്നും പറയുന്നില്ല, എല്ലാവരും സന്തോഷമാണ്.
രണ്ട് മൂന്ന് തുടർച്ചക്കാരില്ലേ പിള്ളേർ, അവരെ കൂടെ ഒന്ന്
നമുക്ക് അടുത്ത വർഷം കളികളുണ്ട്, ചിലപ്പോൾ നമ്മൾ ഒരുമിച്ചായിരിക്കാം അല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കാം. എങ്കിലും ഈ കണ്ട സ്നേഹങ്ങളെല്ലാവരും ഒരേ കണക്കുണ്ടാവണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു കാര്യം, കാർത്തിക് ഏറ്റവും കൂടുതൽ കാർത്തിക്കിനെ പിന്നെ കൊച്ചുവിനെ അങ്ങനെ രണ്ട് വേറൊരു പേര് ഞാൻ മറന്നുപോയി, ശ്രീഹരി, അവരൊക്കെയാണ് ഇതിന്
കാരിച്ചാലെന്ന് രണ്ട് മൂന്നെണ്ണം ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് തുഴച്ചിക്കാരുണ്ട് വരുന്നത്. ഗ്ലിൻഡോ
ഇവിടുത്തെ കാരിച്ചാൽ കരയിലെ 3
കരിച്ചൽക്കാർ.
സിജിൻ, ഗ്ലിൻഡോ,
തുഴച്ചക്കാരുണ്ട്, 2 3 തുഴച്ചക്കാർ.
അപ്പോൾ അങ്ങനെ ഇവരെല്ലാമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രസിഡന്റ്. അവരെല്ലാവരും അവരവരുടേതായ കാര്യങ്ങളായിട്ടുണ്ട്. മുൻ വർഷത്തെ ഞങ്ങൾ അന്ന് പറയുമ്പം ക്യാപ്റ്റനായിട്ട് ഇരുന്നത് നമ്മുടെ ചേട്ടനായിരുന്നു,
ധനീഷ പറഞ്ഞത്,
പ്രശാന്ത്
പ്രശാന്ത്
പ്രശാന്ത് ചേട്ടനായിരുന്നു. പ്രശാന്ത് ചേട്ടനൊക്കെ അന്ന് പരിചയമുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാരോട്ടൊന്നും അധികം ബന്ധമില്ല. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും സെക്രട്ടറിയാണ് നോക്കുന്നത്. നന്നായിട്ട് നോക്കാൻ ഒരാളുള്ളപ്പോഴത്തേക്കും പിന്നെ നമ്മളതിൻ്റെ ഇടയ്ക്ക് ആരും കയറി ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ മുഖപരിചയങ്ങളുണ്ടെങ്കിലും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കാരിച്ചാലിൽ നിന്ന് വന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന കാരിച്ചാലിലെ തൊഴിൽക്കാർക്കും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അറിയാലോ.
മുൻ ഖജാൻജിയും ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ ശ്രീ അഭിലാഷിനെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
പക്ഷെ അമ്മയുടെ പേര് പറഞ്ഞു സിജിൻ, ഗ്ലിൻഡോ.
ഞാൻ
ഞാൻ പറഞ്ഞത്
നമസ്കാരം എല്ലാവർക്കും. ഇവിടെ ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു അഭിമാനമുണ്ട്. 2022 വള്ളം മാറുകാനൊരു സാഹചര്യം പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്യുകയല്ല, അന്നിരുന്നാലും എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ആ 2022 വള്ളം മാറുമ്പോൾ വളരെ ഭയത്തോടാണ് കാരിച്ചാലോട്ട് ഇങ്ങോട്ട് വരാൻ തന്നെ ഭയമായിരുന്നു ആ സാഹചര്യം. അന്ന് ഉള്ള കമ്മിറ്റിക്കാർക്ക് അറിയാം. അത് ഒരാഴ്ച നീണ്ട ചർച്ചയിലൂടെ ആ വള്ളം എഗ്രിമെന്റ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ഭയമായിരുന്നു ആ സമയത്ത്. എന്ന് വെച്ചാൽ അത് ഏതൊരു ഇപ്പൊ പള്ളാത്തുരുത്തി വള്ളം ഉണ്ടായാലും ആ സാഹചര്യം തന്നെ നിലനിർത്തും, ജനങ്ങളുടെ വികാരമാണ് നല്ലത്. പക്ഷേ അതിനെല്ലാം തരണം ചെയ്യാൻ വേണ്ടി അന്നുണ്ടായിരുന്ന ഭരണസമിതിയെ ഇപ്പോഴും ഞങ്ങൾ സ്മരണയോടെ ഓർക്കുന്നതാണ് നല്ല ഇതായിട്ട്. എന്ന് വെച്ചാൽ അന്നുണ്ടായിരുന്ന ക്യാപ്റ്റൻ പ്രശാന്ത് ചേട്ടൻ, ജോസ് ചേട്ടൻ, ജയൻ ചേട്ടൻ, പിന്നെ റോമിൻ ചാക്കോ ചേട്ടൻ, അവരൊക്കെ ഞങ്ങൾ ഇന്നും ആ പേര് ഇന്നും നമ്മുടെ ഫോണിലുണ്ട്. എന്ന് വെച്ചാൽ അന്ന് പള്ളാത്തുരുത്തി ഹാർട്ടിക്കായിരുന്നു. എല്ലാ വള്ളങ്ങളും രജിസ്റ്ററായി പോയി ലാസ്റ്റ് 2 വള്ളങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് മഹാദേവി കാട് കാട്ടിത്തേക്കെ ചുണ്ടനും ഗബ്രിയേൽ ചുണ്ടനും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് ഹാർട്ടി ദേവസ്വം വള്ളം ഉണ്ടായിരുന്നു. അന്ന് ഹാർട്ടിക്ക് ഇട്ടത്തിൽ ഞങ്ങൾ വിധി എഴുതി. കാരിച്ചാലി ഈ ഒരു വിഷയം നമ്മൾ തുഴഞ്ഞു നോക്കിയപ്പോൾ വള്ളം ഇറക്കിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് എല്ലാവർക്കും സങ്കടമാവെന്ന് പറഞ്ഞ് അത് ഉൾക്കൊണ്ട് വീണ്ടും പള്ളാത്തുരുത്തി ആ വള്ളോട് തുഴയുകയും ചെയ്ത് തുഴഞ്ഞപ്പോൾ അതിൻ്റെ പോരായ്മ മനസ്സിലാക്കി നിരന്തരം ഇവിടുത്തെ കമ്മിറ്റിക്കാർ പള്ളാത്തുരുത്തി വന്ന് അതിൻ്റെ പോരായ്മ പരിഹരിക്കാൻ നോക്കി. അന്നുണ്ടായിരുന്ന സെക്രട്ടറി പ്രസിഡന്റൊക്കെ ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ആ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് ഞാനും. അന്നേരം അതൊന്നും പരിഹരിക്കാൻ പറ്റാത്ത നമ്മുടെ ഹാർട്ടിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകും എന്നറിഞ്ഞപ്പോൾ വളരെ സൗഹൃദത്തോടെ നമ്മൾ അവരായിട്ട് ചർച്ച നടത്തി. ഒരാഴ്ച മേളിൽ നിന്ന ചർച്ചയിലൂടെ അവസാനം Karichal വള്ളസമിതിയും ഞങ്ങളുമായിട്ട് ധാരണയിലെത്തി വള്ളം തിരിച്ചു കൊടുത്തു. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് പള്ളാത്തുരുത്തി ഇന്ന് ഈ അഞ്ച് അടുപ്പിച്ച് 5 ട്രോഫി ഇവിടെ കൊണ്ട് വെക്കാനും Karichal വള്ളം വീണ്ടും എടുത്ത് അന്നൊരു എഗ്രിമെന്റ് ഇന്നും ആ ഓഫീസ് റൂം, ആ ചേട്ടൻ്റെ പേരോ എനിക്ക് ഓർക്കുന്നില്ല, ഹൈവേയിലൊരു ഓഫീസ്
അനൂപ് അല്ല,
ഹൈവേയിലായിരുന്നു ആ ഓഫീസ്. പ്രശാന്ത്
ഉണ്ണി ഉണ്ണി.
ഉണ്ണി ഉണ്ണി Karichal.
ഉണ്ണി ചേട്ടൻ്റെ ഓഫീസിൽ വെച്ചാണ് ചർച്ച നടന്നത്. അന്ന് പറഞ്ഞ് മനോജ് സാറ് പറഞ്ഞു, ഇനിയൊരു അവസരം ഉണ്ടെങ്കിൽ Karichal വള്ളം പള്ളാത്തുരുത്തി തുഴയും, പായിപ്പാട് കപ്പ് ഉൾപ്പെടെ നെഹ്റു ട്രോഫി ഇവിടെ എത്തിക്കുമെന്ന് അന്ന് പറഞ്ഞൊരു വാക്ക് ദൈവത്തിന്റെ ഞങ്ങളുടെ ചുണക്കുട്ടന്മാരായ കഴിവും നാട്ടുകാർ എല്ലാവരും കഴിവുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നു. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസൺ കളിച്ചപ്പോൾ ഞങ്ങൾക്ക് വള്ളം എടുത്ത് തുഴഞ്ഞ് ഫൈനലി അല്ല നമ്മൾ ട്രാക്കിൽ ടൈം കുറിച്ചപ്പോൾ വളരെ പിന്നോട്ടടിക്കുന്നൊരു സമയമാണ് നമ്മൾ കാണിച്ചത്. ജലോത്സവ ലോകം മൊത്തം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഒരിക്കലും ജയിക്കത്തില്ല, അല്ലെ കാരിച്ചാലിൻ്റെ ആൾക്കാർ ഉൾപ്പെടെ പറഞ്ഞു ജയിക്കത്തില്ലെന്ന്. അന്നും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനൊരു ചലഞ്ച് ഉണ്ടായിരുന്നു, വള്ളം ജയിക്കും, നെഹ്റു ട്രോഫി മാറ്റി വെക്കുന്നതിന് 10 ദിവസം മുന്നേ വള്ളം കയറ്റുമെന്ന് പറയുകയും ചെയ്ത്. അന്നേരം പറയും, എന്തിനാണ് വള്ളസമിതിയിലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ